പോയിട്ട് കംപ്ലൈന്റ് എടുത്തല്ലേ, ബസ് നടത്തിയിട്ടില്ല. ഈ പോണവരൊക്കെ ഈ ബസ് ലേറ്റാ. ആ വന്നോട്ടെ, നിങ്ങൾ സ്റ്റേഷനിലേക്ക് ബസ് കയറിക്കോളി.
വേണ്ട, ആ ബസ് കയറിക്കോളി, കയറിക്കോളി.
ടോളിന്റെ വളാഞ്ചേരി ടോളിന്റെ അവിടെ പോയിട്ട് വീണ്ടും ഹൈവേ കയറി ഇവിടെ വന്ന് ഇറങ്ങാം. എന്നിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകളും ഹൈവേ അവിടെ ഇന്നലെ മൂന്ന് കുട്ടികളെ അവർ കൊണ്ടുപോയി പുത്തനത്താണിക്ക് സ്റ്റാൻഡ് ആ കുട്ടികൾ നടന്നു വരാം. ഏത് ഈ
സുഹൃത്തുക്കളെ, വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന പ്രൈവറ്റ് ബസ്സുകൾ ചുങ്കം അങ്ങാടിയിലൂടെ പോകുന്നില്ല എന്നതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ പുത്തനത്താണി മാട്ടിൽ ടവറിൻ്റെ പരിസരത്ത് ബസ് തടഞ്ഞ് പ്രതിഷേധം അറിയിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന മിക്ക പ്രൈവറ്റ് ബസ്സുകളും വെട്ടിച്ചിറ പാലത്തിന് താഴെ വന്ന് യൂട്ടേൺ അടിച്ച് ടോൾ ബൂത്തിന്റെ ഭാഗത്ത് പോയി പുതിയ റോട്ടിലൂടെ ചുങ്കം അങ്ങാടി ടച്ച് ചെയ്യാണ്ട് പുത്തനത്താണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് ചുങ്കം നിവാസികൾക്ക് യാത്രാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയാണ്. സ്കൂൾ കുട്ടികൾക്കും സാധാരണക്കാർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. അത് പ്രതിഷേധിച്ചാണ് ഈ ബസ് തടഞ്ഞ് പ്രതിഷേധം അറിയിക്കുന്നത്.
ഇവരെ പെർമിറ്റ് കട്ട്, ഇവർക്ക് പറ്റില്ല, പെർമിറ്റ് കട്ടാക്കണം. വേറെ ആൾക്കാർക്ക് പെർമിറ്റ് കൊടുക്കണം. ഇവിടെ ഓടിക്കാൻ ആളുണ്ട്.
പോണ ചെങ്ങായി അവിടുന്ന് ചിന്ന് വന്നതാ.
എടാ, കൊറേ വണ്ടി കൂടി ഒടിഞ്ഞു പോകില്ലടോ. അഞ്ച് മാത്രം ഒടിഞ്ഞിട്ടായി.
എപ്പോ വന്നു നോക്കാണ്? എപ്പോ വന്ന്? എപ്പോ വന്ന്?